പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് നാല് ക്ലാസ്സുകളിലെ മലയാളം പരീക്ഷ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. കുട്ടികൾക്ക് രണ്ടാം ക്ലാസ്സിൽ നിന്ന് കയറി വരുന്ന കുട്ടികൾക്ക് മൂന്നാം ക്ലാസ്സിലെ പരീക്ഷ എങ്ങനെയാണെന്ന് അറിയില്ല. അതേപോലെ രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും അറിയില്ല. അപ്പോൾ അവർക്ക് സഹായകരമാകുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തേത്. ഇത് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ നാലാം ക്ലാസ്സിൻ്റെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. ഏഴ് പേജുണ്ട്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പേജ് എത്രയുണ്ടെന്ന് അറിയാം. ഇത് ഒന്നാമത്തെ പേജാണ്. മൊത്തം ഏഴ് പേജുള്ളതിൽ ഒന്നാമത്തെ പേജാണ് ഇത് എന്ന് സൂചിപ്പിക്കാനാണ് ഇങ്ങനെ എഴുതുന്നത് കേട്ടോ. അപ്പോൾ ഏഴ് പേജുള്ള ഈ ഒരു പരീക്ഷയ്ക്ക് എങ്ങനെ ആണ് ആൻസർ എഴുതേണ്ടത് എന്ന് പഠിക്കാം. തുടക്കത്തിൽ തന്നെ സമയം രണ്ട് മണിക്കൂറാണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെതാ ഇവിടെ കുട്ടിയുടെ പേരെഴുതാനുള്ളതും വിദ്യാലയത്തിൻ്റെ പേരെഴുതാനുള്ളത്, പിന്നെ ഡിവിഷൻ. ഇത് മലയാളം പരീക്ഷയായതുകൊണ്ട് മലയാളത്തിൽ എഴുതാം. പിന്നെ ഇവിടെ രക്ഷിതാവിൻ്റെ ഒപ്പും അധ്യാപകൻ്റെ ഒപ്പിടാനുള്ള സ്ഥലവും നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്, അതായത് കൂൾ ഓഫ് ടൈം എന്ന് പറയുന്ന ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള സമയം. പിന്നെ അതിനുശേഷം പരീക്ഷ ആരംഭിക്കുകയാണ്. മൊത്തം ആറ് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ അഞ്ചെണ്ണമാണ് എഴുതേണ്ടത്. അതിൽ ആദ്യത്തെ പ്രവർത്തനം നിർബന്ധമാണ്. പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ നാലെണ്ണം ആണ് എഴുതേണ്ടത്. അങ്ങനെ അഞ്ചെണ്ണം. പിന്നെ ഇവിടെ ദാ ഗ്രേഡ് ഇടാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ വായിക്കാം എഴുതാം. ഇത് എല്ലാ പരീക്ഷയ്ക്കും എല്ലാ മലയാളം പരീക്ഷയ്ക്കും ഇങ്ങനെയൊരു ചോദ്യം ഇപ്പോൾ വരാറുണ്ട്. അത് മൂന്ന് നാല് ക്ലാസ്സുകൾ മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് പത്താം ക്ലാസ് വരെയും ഈ രീതിക്കുള്ള ചോദ്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പാസേജ് തന്നിട്ട്, ഏതെങ്കിലും പുറമെ കുട്ടികൾ പഠിക്കാത്ത ഭാഗമായിരിക്കും, ഒരു പാസേജ് തന്നിട്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ തരുന്ന രീതിയാണ് ഇത്. പിന്നെ സംഭാഷണം എഴുതാം, കോൺവെർസേഷൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം, വരികൾ കൂട്ടിച്ചേർക്കാം, അങ്ങനെ പ്രവർത്തനമുണ്ട്. പിന്നെ കളി വിവരണം തയ്യാറാക്കാം, കളിയെക്കുറിച്ചുള്ള. പിന്നെ യാത്രാ വിവരണം തയ്യാറാക്കാം, ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം. അപ്പം എന്തൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് എന്നുള്ളത് ഈ പ്രവർത്തനങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇത് കുട്ടികൾ പൂരിപ്പിക്കേണ്ടതല്ല. ഇത് പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതി കഴിഞ്ഞ് അധ്യാപകർ മാർക്കിടേണ്ട സ്ഥലമാണ് ഇത്. ഇത് കുട്ടികൾ പൂരിപ്പിക്കേണ്ടതില്ല. കുട്ടിയുടെ പേര്, വിദ്യാലയത്തിൻ്റെ പേര്, ഡിവിഷൻ മാത്രമാണ് കുട്ടികൾ ചെയ്യേണ്ടത്. ഇനി നിർദ്ദേശങ്ങൾ, കൂൾ ഓഫ് ടൈമും കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾ ഇത് വായിച്ചു നോക്കുന്നതാണ്. ഇവിടെ തന്നെ പറയുന്നുണ്ട്, ഉത്തരം എഴുതുന്നതിന് ഇതിലെ സ്ഥലം മതിയാകുന്നില്ലെങ്കിൽ അധിക കടലാസ് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഇതിനകത്ത് നിങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഓൾറെഡി എഴുതാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ സ്ഥലം മതിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ അധ്യാപകരോട് പറഞ്ഞ് വേറെ പേപ്പർ വാങ്ങി ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ, ഇനി പ്രവർത്തനങ്ങൾ നോക്കാം. പ്രവർത്തനം ഒന്ന്, വായിക്കാം എഴുതാം. കണ്ടോ, ഇവിടെ ഉണ്ടായിരുന്നു വായിക്കാം എഴുതാം എന്നുള്ളത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യമാണ് ഇത്. ഒരു കുഞ്ഞിക്കിളി എന്ന് പറയുന്ന ഒരു കഥയാണ് തന്നിട്ടുള്ളത്. ഒരു ചിത്രവും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള പ്രവർത്തനം വരുമ്പോൾ ഞാൻ എൻ്റെ കുട്ടികളോട് എപ്പോഴും പറയാറുണ്ട്, സാധാരണ പറയാറുള്ളത് ഈ പാസേജ് വായിച്ച ശേഷം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ് സാധാരണയായിട്ട് എല്ലാവരും പറയാറുള്ളത്. പക്ഷേ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൊരു എളുപ്പവഴി എന്ന് പറയുന്നത് ആദ്യം അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. കണ്ടോ, കഥ വായിച്ചില്ലേ, ചുവടെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം എഴുതുക എന്ന് പറഞ്ഞിട്ട് അവിടെ ചോദ്യം കൊടുത്തിട്ടുണ്ട്. ആരാണ് ചോദ്യങ്ങളും ഈ ഓപ്ഷൻസും ഉണ്ട്, അത് എഴുതാനുള്ള സ്ഥലവും ഉണ്ട് കേട്ടോ. ഭയങ്കര ഈസിയാണ്. മൂന്നോ നാലോ ക്ലാസ്സുകളിലാണ് ഇങ്ങനെ. മുതിർന്ന ക്ലാസ്സുകളിലേക്ക് ഓപ്ഷൻസ് ഒന്നും തരാറില്ല, എഴുതാനാണ് ഉണ്ടാവുക. ആരാണ് മഴ നനഞ്ഞ് തണുത്ത് വിറച്ചിരിക്കുന്നത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. അമ്മക്കിളി, മിനി, കുഞ്ഞിക്കിളി ഓപ്ഷൻസ് ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം, മിനി കൈ നീട്ടിയപ്പോൾ കുഞ്ഞിക്കിളി എന്തു ചെയ്തു? മൂന്നാമത്തെ ചോദ്യം, കുഞ്ഞിക്കിളിയെ കയ്യിൽ കിട്ടിയപ്പോൾ മിനി ചെയ്തതെന്ത്? നാലാമത്തത്, കുഞ്ഞിക്കിളിയെ തിരിച്ചു കിട്ടിയപ്പോൾ അമ്മക്കിളി സ്നേഹം പ്രകടിപ്പിച്ചതെങ്ങനെ? അഞ്ചാമത്തെ ചോദ്യം, കുഞ്ഞിക്കിളി മിനിയോട് തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചത് എങ്ങനെയല്ല? അപ്പം ഈ ചോദ്യങ്ങൾ ആദ്യം വായിക്കുക, ഓപ്ഷൻസും വായിക്കുക. അതിനുശേഷം ഈ പാസേജ് വായിക്കുകയാണെങ്കിൽ ഈ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് ഇവിടെ കിട്ടുമ്പോൾ അപ്പോൾ തന്നെ മാർക്ക് ചെയ്യാൻ പറ്റും. തിരിച്ചും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യം ചോദ്യം വായിച്ച ശേഷം ഇത് വായിക്കുകയാണെങ്കിൽ ഉത്തരങ്ങൾ നമുക്ക് വേഗം സ്പോട്ട് ചെയ്യാനും ഒന്നും കൂടെ നമുക്ക് ചോദ്യം വായിച്ചാൽ ശരിയാണെന്ന് ഉറപ്പിക്കാനും പറ്റും. ആരാണ് മഴ നനഞ്ഞ് തണുത്ത് വിറച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇനി നമ്മൾ ആ പാസേജ് വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉത്തരം കിട്ടും. കി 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 കരച്ചിൽ കേട്ടുണർന്ന മിനി പുറത്തേക്ക് നോക്കി. ഒരു കുഞ്ഞിക്കിളി അതാ മഴ കൊണ്ട് തണുത്ത് നനഞ്ഞ് തണുത്ത് വിറച്ചിരിക്കുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് ആ ചോദ്യം വായിച്ചതുകൊണ്ട് കറക്റ്റ് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും ഇവിടെയാണ് ഉത്തരം എന്നുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പെൻസിൽ കൊണ്ട് ചെറുതായൊന്ന് അടിവരയിട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ ചോദ്യമെടുത്ത് അവിടെ കുഞ്ഞിക്കിളി എന്നുള്ളതാണ് ശരി ഉത്തരം. അപ്പോൾ നിങ്ങൾ അതിനെ എന്ത് എന്ത് ചെയ്യുക, റൗണ്ട് ചെയ്യുക. ഇനി ആ ഉത്തരം നിങ്ങൾ ഈ ബോക്സിലേക്ക് എടുത്തുകൂടി എഴുതണം. കുഞ്ഞിക്കിളി എന്ന് എടുത്തെഴുതാം. ഇങ്ങനെ ചെയ്യുമ്പോഴേ ഉത്തരം പൂർണ്ണമാവുള്ളൂ കേട്ടോ. അതായത് ഉത്തരം ഓപ്ഷൻസിൻ്റെ അവിടെ നിങ്ങൾ റൗണ്ട് ചെയ്യുകയും വേണം, ഉത്തരം ആ ബോക്സിലേക്ക് എഴുതുകയും വേണം. അപ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള ചോദ്യങ്ങളും അതേപോലെ തന്നെയുള്ളതാണ്. ചോദ്യം വായിക്കുക, പാസേജിൽ നിന്ന് ഉത്തരം കണ്ടെത്തുക, ശരി ഉത്തരമാണെന്ന് ഉറപ്പാക്കിയ ശേഷം ഇവിടെ ബ്രാക്കറ്റിൽ മാർക്ക് ചെയ്യുക, എഴുതുക. അപ്പം ഇങ്ങനെയുള്ള അഞ്ച് ചോദ്യങ്ങളും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. അഞ്ചെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, വളരെ എളുപ്പമുള്ളതാണ്. ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് ഉത്തരം നമുക്കൊരു തരത്തിലും തെറ്റിപ്പോവുകയില്ല. ഇനി രണ്ടാമത്തെ പ്രവർത്തനം ഇവിടെ നമ്മൾ ആദ്യത്തെ പേജിൽ കണ്ടിരുന്നു ഇതേ പ്രവർത്തനങ്ങളൊക്കെ. സംഭാഷണം എഴുതാന്നുള്ളൊരു പ്രവർത്തനമാണ്. സംഭാഷണം എഴുതാം, ഇതൊക്കെ മലയാളം പരീക്ഷയ്ക്ക് പൊതുവേ ചോദിക്കുന്നതാണ് കേട്ടോ. സംഭാഷണം എഴുതാന്നുള്ളതൊക്കെ അത് ദാ ഇഷ്ടംപോലെ സ്പേസ്, ഒരു പേജോളം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചോദ്യം നന്നായി വായിച്ച് നോക്കുക. രണ്ട് സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഈ സ്പേസ് മതിയാകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അധ്യാപകരോട് അധിക ഷീറ്റ് വാങ്ങാവുന്നതാണ്. അടുത്ത പ്രവർത്തനം വരികൾ കൂട്ടിച്ചേർക്കാന്നുള്ളതാണ്. അതിന് ഒരു തലക്കെട്ട് കൊടുക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാ ഇവിടെ തലക്കെട്ട് കൊടുക്കണം. പിന്നെ മാക്സിമം സ്പേസ് ഉപയോഗിക്കാം. എന്തായാലും ഒരു എട്ട് വരെയാണെങ്കിലും മിനിമം എഴുതുക കേട്ടോ. ഇനി കളി വിവരണം തയ്യാറാക്കുക. നാലാം ക്ലാസ്സിൽ കളിയുമായി ബന്ധപ്പെട്ടൊരു പാഠം പഠിക്കാനുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യമാണിത്. അപ്പം അതും എഴുതാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കണ്ടോ, ഒരു പേജോളം തന്നെ സ്ഥലമുണ്ട്. ഇഷ്ടപ്പെട്ട കളിയെക്കുറിച്ച് വിവരണം എഴുതാനാണ്. അപ്പോൾ ഈ സ്ഥലം തികച്ചും ഉപയോഗപ്പെടുത്തണം കേട്ടോ. കുറച്ച് എഴുതിയാൽ പോരാ. ഓരോ പ്രവർത്തനത്തിനും അഞ്ച് മാർക്ക് വീതമാണ്. യാത്രാ വിവരണം തയ്യാറാക്കാൻ, യാത്രയെക്കുറിച്ചുള്ള പാഠം നാലാം ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. പിന്നെ വന്നത് ജീവചരിത്രക്കുറിപ്പ് എഴുതാനാണ്. ഇത് ഈ സാധാരണ ഇതിനു മുന്നേ ഉള്ളതിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം അടുത്തായിട്ട് എൽ എസ് എസിൻ്റെ പരീക്ഷയ്ക്കും ഇങ്ങനെയൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര എളുപ്പമുള്ള ചോദ്യമാണ് കുട്ടികൾക്ക് എഴുതാൻ വേണ്ടി. ഈ കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചാണ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷിലെ പ്രൊഫൈൽ റൈറ്റിംഗ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ മലയാളത്തിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. മലയാളത്തിലെ ജീവചരിത്രക്കുറിപ്പ്. ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് നമ്മളിവിടെ അതിനെക്കുറിച്ച് കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് വ്യക്തമായിട്ട് എഴുതി കൊടുക്കുക. ഇത് കണ്ടോ, ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മെയ് പത്ത്, തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട്. അപ്പോൾ നമ്മൾ എന്ത് എഴുതണം? ആയിരത്തി തൊള്ളായിരത്തി കുഞ്ഞുണ്ണി മാഷ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മെയ് പത്തിന് ജനിച്ചു എന്നും പറഞ്ഞ് ഓരോ പോയിന്റിനെയും സെൻറ്റൻസ് ആക്കി എഴുതണം. അല്ലെങ്കിൽ നാരായണിയമ്മയുടെയും നീലകണ്ഠൻ നായർ നീലകണ്ഠൻ മൂസ് ഇവരുടെയും മകനായി എന്നും പറഞ്ഞ് എഴുതാം. അപ്പോൾ അങ്ങനെ പ്രൊഫൈല് ഹെഡിങ് ഇട്ടിട്ട് വേണം വൃത്തിയായിട്ട് എഴുതാൻ വേണ്ടി. ഇനി ആ അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ ഏഴ് ഔട്ട് ഓഫ് ഏഴ്. ഇത് ചെക്ക് ചെയ്യണേ. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യം കിട്ടുമ്പോൾ എല്ലാ പേപ്പറും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. എത്ര പേജ് ഉണ്ടെന്നുള്ളത് അവിടെ കാണിക്കും. എല്ലാ പേജും ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. പിന്നെ പറഞ്ഞു, സാധാരണ മൂന്ന് നാല് ക്ലാസ്സുകളിലേത് ഞാൻ പറഞ്ഞു മൊത്തം ഇതിനകത്ത് ആറ് പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ആറെണ്ണം ഉണ്ട് കണ്ടോ. ആറെണ്ണത്തിൽ അഞ്ചെണ്ണേ എഴുതേണ്ടതുള്ളൂ. സാധാരണ പക്ഷേ മൂന്ന് നാല് ക്ലാസ്സുകളിലെ കുട്ടികളോട് എല്ലാത്തിൻ്റെയും ഉത്തരം എഴുതാൻ പറയാറുണ്ട്. അതിൽ മികച്ച ഗ്രേഡുള്ളവയാണ് ഓവറോൾ ഗ്രേഡിനായി പരിഗണിക്കുക. ഓരോ ചോദ്യത്തിനും അഞ്ച് മാർക്ക് വെച്ചിട്ടാണ്. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ചിലാണ് ടോട്ടൽ മാർക്ക് ഇടുക. അപ്പം ഒരു പ്രവർത്തനം ഒഴിവാക്കുന്നുണ്ടല്ലോ. അപ്പം ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ മാർക്ക് കിട്ടിയവർക്ക് എ ഗ്രേഡാണ്. പിന്നെ പതിനെട്ട് മുതൽ പതിനഞ്ച് വരെ ബി ഗ്രേഡാണ്. പിന്നെ സി ഗ്രേഡ് വരുന്നത് പതിനൊന്ന് മുതൽ പതിനാല് വരെ സി ആണ്. പിന്നെ എട്ട് മുതൽ പത്ത് വരെ ഡി ആണ്. എട്ടിൽ താഴെ വരുന്നതിന് ബിലോ ഏഴിൽ താഴെ കേട്ടോ വരുന്നത് ഇ ഗ്രേഡാണ്. ഇങ്ങനെയാണ് മാർക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അഞ്ച് പ്രവർത്തനങ്ങൾ പത്തൊമ്പത് മുതൽ കിട്ടുന്നതിന് എ ഗ്രേഡാണ്. ഓവറോൾ ഗ്രേഡാണ് ഇടുക കേട്ടോ. ഓരോ പ്രവർത്തനത്തിനും അഞ്ച് സ്കോർ വെച്ചിട്ടാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്കാണെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.